ഹായ്.
ആ, ഹായ്.
ആരതി ഫസ്റ്റ് സിനിമയാണ്. അപ്പോൾ ഫസ്റ്റ് സിനിമയിൽ ഫസ്റ്റ് സിനിമയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ഗായികയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്. റോബിനോട് പറയുമ്പോൾ എന്താണ് പറയുന്നത്?
ആരോട് പറയുമ്പോ?
റോബിനോട് പറയുമ്പോൾ.
എന്ത് പറയുന്നു?
ഇങ്ങനെ അവസരം കിട്ടി എന്ന് ഡോക്ടർ റോബിനോട് പറയുമ്പോൾ എന്താണ് പറയുന്നത് പുള്ളിക്കാരൻ?
ആ, ഞാൻ പറഞ്ഞു, മൂവിയിൽ പാട്ട് പാടാൻ ഒരു അവസരം കിട്ടി എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്ക് സന്തോഷമായി.
പുള്ളിക്കാരൻ സപ്പോർട്ടാണ്?
ആ, സപ്പോർട്ടാണ്. പിന്നെ സോങ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആള് വന്നിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
സിനിമ ഡ്രീം ആയിരുന്നു?
സിനിമ ഞാനിപ്പോൾ പാട്ടാണ്, ഫിലിമിൽ പാടണമെന്ന് ഡ്രീം ആയിരുന്നു എന്നാണ്.
ഫിലിം ഫിലിം കയറുക എന്നുള്ളത് ഇപ്പം എല്ലാവരുടെയും ഡ്രീമായി. സിനിമ എന്ന് പറഞ്ഞാൽ ഡ്രീമായിട്ട് നടക്കുന്ന കുറേ പേരുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ഇൻഡസ്ട്രി കയറി ഏരിയ ആയിട്ടായാലും മ്യൂസിക്കൽ, ടെക്നിക്കൽ അങ്ങനെ കയറുന്ന കുറേ പേരുണ്ട്. സിനിമ ഡ്രീം ചെയ്ത് അങ്ങനെ ഒരാളാണ് താങ്കൾ.
ഞാൻ 2019-ൽ ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു, ദുൽഖർ പ്രൊഡക്ഷനിലുള്ള ഒരു മൂവി, അനുപമ പരമേശ്വരന്റെ ഫ്രണ്ടായിട്ട്. അതിനുശേഷം തെലുങ്കിലും തമിഴിലും മൂന്ന് ഫിലിംസിൽ ഹീറോയിനായിട്ട് അഭിനയിച്ചു 2021-ൽ. ഇനി മലയാളത്തിലൊരു മൂവി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് നല്ലൊരു പ്രൊജക്റ്റ് വരികയാണെങ്കിൽ ചെയ്യും. ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ് എൻ ഹീറോയിനാണ് ഞാൻ പറഞ്ഞത്, സോറി, ആക്ട്രസ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പോൾ സിംഗർ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഇതെന്റെ ഫസ്റ്റ് സോങ് ആണ്. നല്ല ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.